ഇപ്പൊ നമ്മൾ പറമ്പിലോട്ടുള്ള കൃഷിക്കുള്ള വളവും ഒക്കെ കിട്ടുന്നതിന്റെ ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നില്ലേ, പശുത്തൊഴുത്തും സംഭവങ്ങളൊക്കെ കണ്ടില്ല നമ്മള്. ഇനി നമുക്ക് കിട്ടുന്ന അടയ്ക്ക എങ്ങനെ ഉണക്കിയെടുക്കും എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിനുള്ള ആ ഒരു സിസ്റ്റമാണ് ഈ കാണുന്നത്. ഇതെന്താണ് അങ്കിളെ ഈ സംഭവത്തിന് പറയാ?
ഇത് സോളർ.
സോളാറ്.
ആ സോളർ അടക്ക ഉണങ്ങാൻ മഴക്കാലത്ത് കിട്ടുന്ന അടക്കം വേനൽ കിട്ടുന്ന കേറി കഴിഞ്ഞി.
ചൂടാണല്ലോ ഇതിനകത്ത്.
പിന്നെ ചൂടല്ലാതെ അടക്ക ഉണങ്ങും.
ഓ, ഇത് നമ്മളെ നാട്ടില് കേരളത്തിലൊന്നും ഇങ്ങനത്തെ കാണലില്ല കേട്ടോ, കണ്ടിട്ടില്ല
ഇതെല്ലാം ഉണങ്ങി കിടക്കുന്ന അടക്കകളാണ്. ആ കേരളത്തിലൊന്നും ഇങ്ങോട്ടില്ല, സോളറില്ല. ഇതിന് നല്ല പൈസ ഉണ്ട്, 50,000 രൂപ മുടക്കാം ഇത്.
ഇങ്ങനെ ഷെഡ് ഇങ്ങനെ ഇതാക്കുന്നതിന്.
ആ ഇതാക്കെ ഇതിന് എല്ലാം കൂടി 50,000 രൂപ മുടക്കാം ഈ സോളറിന്.
ഓ, ഇത് ഭയങ്കര ചൂടാട്ടോ, പൊള്ളാണ്.
ഈ ഏത് മഴക്കാലത്തും അടക്ക ഇതിനകത്ത് ഇട്ടാച്ചാ മതി.
ഇതിനകത്ത് നിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്, മുഖം ഇങ്ങനെ ആവി എടുക്കാണ്. ഇത് നോക്കി അടക്കല ഉണങ്ങി പൊട്ടം കടിച്ചും കണ്ടില്ല നിങ്ങള്, ഒക്കെ ഉണങ്ങി.
അടക്കല അതെല്ലാം ഉണങ്ങി അതൊരു 15 ദിവസം കൊണ്ട്
റബ്ബറേ, വേറെ കാര്യമുണ്ട്, റബ്ബർ ടാപ്പിംഗ് ഉള്ളവർക്ക് ഷീറ്റ് ഉണക്കാനും പുകടാതെ ഷീറ്റ് ഉണക്കാൻ, അതേപോലെ ഒട്ടുപാലം ഉണക്കാൻ അതിനൊക്കെ പറ്റൂട്ടോ. കിടിലൻ സാധനമാണ്. അപ്പൊ ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ കണ്ടിട്ടില്ല.
സോളർ. ആ ഇത് പുത്തൂരിൽ നിന്ന് കിട്ടും. പുത്തൂര് പോയാൽ ഈ മംഗലാപുരത്ത് പോയാലും സോളർ കിട്ടും. നമ്മൾ അടി പറഞ്ഞാൽ മതി.
ഈ ഷീറ്റ് ഇങ്ങനെ വേറെ തന്നെ ചോദിച്ചു മേടിക്കണം അല്ലേ?
ആ അതെ, സോളർ എന്ന് പറഞ്ഞാൽ സോളർ സീറ്റ്.
Solar sheet.
ആ അടക്കാന്ന് പറയൂല ഇവിടെ, ബജ്ജി.
ആ, അപ്പൊ ഇത് ഏതായാലും നല്ലൊരു ഐഡിയ ഉണ്ടോ അല്ലെ, ഉണക്കിയെടുക്കാന് ബജി.
അടക്കാന്ന് പറയൂല, ബജ്ജി ബജ്ജി.
അപ്പൊ നമ്മള് എന്താ പറയാ, കവുങ്ങും തോട്ടത്തിന്റെ ഈ ഒരു മൊത്തത്തിലുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കേണ്ടത്.
ആ ബജ്ജി.
നല്ല അടിപൊളി നല്ലൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. ബൈ.